ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമലി ശിവാനിയെ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടിട്ടാണ് കേട്ടോ നിധി വരുന്നത്. അങ്ങനെ നിധി ശിവാനിയുടെ അടുത്തോട്ട് ചെല്ലാണ്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എന്തിനാണ് അവൻ നിന്നെ ഭീഷണിപ്പെടുത്തിയത്, അതാരാണ് ആൾ, എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ, ദേ നീ എന്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് പറയണം കേട്ടോ. അല്ല, നിന്റെ മുഖത്ത് എന്തോ ഒരു ഭീഷണി പോലെ കാണുന്നുണ്ട്, നീ ആരെയോ പേടിക്കുന്നത് പോലെ, നിന്നെ ഭീഷണിപ്പെടുത്തിയാണ് അവൻ പോയിരിക്കുന്നത്. എന്തായാലും നീ എന്നോട് തുറന്ന് പറ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണ് ശിവാനി, നീ എന്നോട് പറ എന്ന് പറയുമ്പോൾ, എന്നോടുള്ള സ്നേഹം അത് നീ നിർത്തിയേക്ക്, എന്നോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ വസുന്ധര ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ എന്നെ അവിടെ നിന്ന് മടിച്ചിറക്കിയത്, അതുകൊണ്ട് നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ശിവാനി അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ നിധിക്കാണെങ്കിലോ ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എന്തോ അവൾ മറച്ചു വെക്കുന്നുണ്ട്, ആരെ ഭയപ്പെടുന്നുണ്ട് എന്നിങ്ങനെ നിധിയുടെ ഉള്ളിൽ തോന്നി തുടങ്ങാണ് കേട്ടോ. പിന്നീട് പാറുവിനെയാണ് കാണിക്കുന്നത്. പാറു ഗോപിയെ വിളിച്ച് വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയം അങ്ങോട്ടേക്ക് ഇങ്ങനെ വസുന്ധരയും വന്നിട്ടുണ്ട്. എന്നിട്ട് പാറു പറയാണ്, അതെ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും ഒരു അർജൻറ്റ് കാര്യം പറയാനുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന യാമിനി പറയണേ, എന്താ അമ്മ ഇത്ര വല്ലാത്ത കാര്യം, അതൊക്കെയുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്ക്, എന്താണെങ്കിലും പെട്ടെന്ന് പറയൂ എന്ന് വസുന്ധര പറയണേ. കാരണം എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം, പെട്ടെന്ന് പറയൂ ഏട്ടത്തി എന്ന് പറഞ്ഞ ഉടൻ തന്നെ, എന്റെ വസു നീ അവിടെ ഇരിക്ക്, ഇതൊരു അർജൻറ്റാണ്, എല്ലാവരും കൂടി കേൾക്കെ പറയേണ്ടതാണ്, നിധിയും കൂടി വരട്ടെ എന്ന് പറയട്ടോ. അത് കേട്ടോടൻ തന്നെ വസുന്ധര, അവൾ ഈ വീട്ടിലേ അല്ലല്ലോ, പിന്നെ എന്തിനാ അവൾ വരട്ടെ എന്ന് പറയുന്നത്? ഒന്നാമത് അവളെ കേൾപ്പിച്ചിട്ടും അവളോട് ചോദിച്ചിട്ടുമല്ലല്ലോ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് കേട്ടോടെ തന്നെ ഗൗതം പറയണേ, അമ്മ നിധി ഈ വീട്ടിലുള്ളവളാണ്, എന്റെ ഭാര്യയാണ്, അതുകൊണ്ട് അവൾ വരണമെന്ന് അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്, പാറു പറഞ്ഞതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോയിട്ടോ. ഇതേ സമയം പാറു പറയണേ, എന്റെ വസു ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും വീട്ടിലുള്ളപ്പോൾ സംസാരിക്കണം. അപ്പോൾ അത് കേട്ടോടെ തന്നെ ഗൗതം, നീ വല്ലാത്തങ്ങ് മാറിപ്പോകുന്നു, ഓരോ ദിവസവും നീ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നു. അപ്പോൾ അത് കേൾക്കുന്ന പാറു പറയണേ, എന്റെ ഗോപിയേട്ടനും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വസു, ഗോപിയേട്ടൻ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത് നീ കേട്ടിട്ടില്ല, അതുപോലെ തന്നെയാണ് ഗൗതം, ഭാര്യയെ തള്ളിപ്പറഞ്ഞിട്ട് മറ്റെന്തും നേടിയിട്ടൊരു കാര്യമില്ല എന്ന് പറയുമ്പോഴാട്ടോ നിധി വരുന്നത്. അപ്പം നിധിയെ കാണുന്ന വസുന്ധര, ഓ ഇതാ ഇവൾ വന്നിരിക്കുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും നിധിയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നിധി കയറി വരികയാണ്. അങ്ങനെ നിധി പറയും, ഇതെന്താ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്, എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പാറു പറയണം, നിന്നെയും കാത്തിരുന്നത് ഒരു അർജൻറ്റ് കാര്യം എല്ലാവർക്കും മുന്നിൽ പറയാനാണ്. അപ്പോഴേക്കും വസുന്ധര പറയണേ, ഇനിയെങ്കിലും ഒന്ന് തുറന്ന് പറഞ്ഞൂടെ, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ വഴിക്ക് പോവാനാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പാറു പറയണേ, ആ ശരി ഞാൻ പറയാം. നമ്മുടെ പ്രണവ് ഇപ്പോൾ MBA കഴിഞ്ഞ് റാങ്കൊക്കെ എടുത്ത് വരികയല്ലേ, അതുകൊണ്ട് തന്നെ അവന് നല്ലൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെ അവന് കൊടുക്കണം. അപ്പം അത് കേട്ട ഉടൻ തന്നെ ഇത് പറയാനാണോ ഇവളെ കാത്തത്, ഈ നിധി എന്നവളെ കാത്തത് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഗൗതമിന് അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല കേട്ടോ. കാരണം തന്റെ ഭാര്യയെക്കുറിച്ച് വീണ്ടും വസുന്ധര ഇങ്ങനെ ഒരു ലെവലില്ലാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സ്വന്തം അമ്മയാണെങ്കിൽ അങ്ങനെ പറയാനാണ് കേട്ടോ, അങ്ങനെ കാട്ടിക്കൂട്ടാനാണ് ഗൗതമിന് തോന്നുന്നത്. അങ്ങനെ ഈ സമയം ഉടൻ തന്നെ പാറു പറയാണ്, ആ MBA എടുത്തത് മാത്രമല്ല അവന്റെ ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്, അപ്പോൾ അവന് വലിയൊരു സർപ്രൈസ് കൊടുക്കണം. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര ചോദിക്കുകയാണ്, പ്രണവിന്റെ ബർത്ത്ഡേ ഇവിടെ എല്ലാ വർഷവും നടത്താറുള്ളതല്ലേ, അതിനെന്താ അത്ര വലിയ സർപ്രൈസ് എന്ന് പറയാനുള്ളത്? അപ്പോൾ ഇത് കേൾക്കുന്ന നിധി പറയാണ്, ശരിയാണ് അമ്മ പറയുന്നത്, പാറു പറയുന്നതിലൊരു കാര്യമുണ്ട്. ഈ പറയുന്ന പ്രണവ് MBA കഴിഞ്ഞ് വരികയാണ്, അതും നല്ല മാർക്കോട് കൂടിയിട്ട്. അപ്പോൾ അവന് നല്ലൊരു, അവന് പോലും വിചാരിക്കുക അത്രയും വലിയൊരു ബർത്ത്ഡേ ഒരു ഫങ്ഷൻ അവന് തയ്യാറാക്കണമെന്നൊക്കെ ഇങ്ങനെ നിധി പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വസുന്ധര, ഓ ഇനിയിപ്പോൾ ഇവളുടെ വാക്ക് കേട്ടിട്ടാണോ അടുത്തത് ചെയ്യുന്നത് എന്നിങ്ങനെ വസുന്ധര പറയുന്നു കേട്ടോ. അപ്പോഴാണ് പ്രണവ് വന്നിറങ്ങുന്നത്. അങ്ങനെ പ്രണവ് വരുന്നതും പിന്നീട് പ്രണവ് തന്റെ അമ്മയുടെ അടുത്തോട്ട് ഓടി വരികയാണ്. പാറു, ഞാൻ എന്തായാലും MBAക്ക് നല്ല മാർക്ക് കിട്ടി, അതിന് അനുഗ്രഹം വേണമെന്ന് പറഞ്ഞിട്ട് ഗോപിയെയും പാറുവിനെയും നീക്കി നിർത്തി അനുഗ്രഹം വാങ്ങാൻ കേട്ടോ. ഇതേ സമയം പാറു പറയണേ, നീ നിന്റെ അമ്മയുടെ അനുഗ്രഹം കൂടി വാങ്ങുമെന്ന് പറയണേ. അങ്ങനെ വസുന്ധരയുടെ അനുഗ്രഹം വാങ്ങാൻ കേട്ടോ. പിന്നീട് വരുമ്പോൾ തന്നെ പാറുവിനെ എല്ലാവരെയും ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷെ വസുന്ധരയെ മാത്രം പ്രണവ് കെട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയത്തൊക്കെ കണ്ട് വസുന്ധര നിൽക്കണം. ഹോ, ഇവളുടെ വാക്കിനനുസരിച്ചിട്ടാണ് ഇനിയിപ്പോൾ അടുത്ത ഇവിടെ ബർത്ത്ഡേ നടത്തുന്നത്, എന്നാൽ അതിനൊരു കൊട്ട് കൊടുക്കുക തന്നെ വേണം എന്നിങ്ങനെ ചിന്തിക്കണം. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര എന്ത് ചെയ്യുന്നു, എന്റെ പാറു, ഞാനൊരു കാര്യം പറയട്ടെ എന്റെ ഏട്ടത്തിയോട്. കാരണം ഇപ്പോൾ ഈ പ്രണവിന്റെ ബർത്ത്ഡേ നടത്തുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പ്രണവിന്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് നിങ്ങൾ 10 മാസം നൊന്ത് പ്രസവിച്ച് നിങ്ങളുടെ സ്വന്തം മകനാണല്ലോ. നിങ്ങൾ 10 മാസം നൊന്ത് പ്രസവിച്ച് നിങ്ങളുടെ സ്വന്തം മകനെ, ആ മകന്റെ ബർത്ത്ഡേ അല്ലേ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും എല്ലാവർക്കും ഉള്ളിലൊരു വിള്ളൽ വരികയാണ് കേട്ടോ. കാരണം വസുന്ധര വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയാണ്. എന്റെ അണ്ണി 10 മാസം പ്രസവിച്ചുണ്ടാക്കിയ മോനാണല്ലോ ഈ പ്രണവ്. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ നിധി. അപ്പോൾ ഉടൻ തന്നെ അവിടെ പാറുവിന്റെ മുഖം മാറി മറിയാണ്, ഗോപിയുടെയും മുഖം മാറി മറിയാണ്. അപ്പോൾ ഗോപി പറയുന്നുണ്ട്, വസുനി എന്തെങ്ങനെ സംസാരിക്കുന്നതെന്ന് ഗോപി പറയുന്നുണ്ട് കേട്ടോ. അല്ല, എന്റെ ഏട്ടത്തി എന്ന് പറയുന്ന ഇവർ 10 മാസം നൊന്ത് പ്രസവിച്ച മകനാണല്ലോ ഈ നിൽക്കുന്ന ഈ പ്രണവ്. അപ്പോൾ അത് ഉള്ളതുള്ളത് പോലെ പറയണല്ലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അവിടെ ഗൗതം ചോദിക്കുകയാണ്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെ എന്റെ അമ്മ എല്ലാവരെയും ഒരുപോലെ തന്നെയാണ് പ്രസവിച്ചത്, പ്രണവിനെ മാത്രം 10 മാസം നൊന്ത് പ്രസവിച്ചു എന്നുള്ള ആ വാക്ക് പ്രയോഗിക്കുന്ന ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമുണ്ട്. മറ്റുള്ളവർ അമ്മയുടെ മക്കളല്ലാത്തതുപോലെയുള്ള ഒരു സംസാരം അതെന്താ എന്ന് പറയുമ്പോൾ, അല്ല മോനെ, ഞാനത് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞതാണ്. 10 മാസം കഷ്ടപ്പെട്ട് പ്രസവിച്ച് സ്വന്തം മകനൊരു MBA ഒക്കെ എടുത്ത് ഫസ്റ്റ് റാങ്കോട് കൂടി വരുമ്പോൾ അവന് ബർത്ത്ഡേ വരുന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു സർപ്രൈസ് തന്നെ കൊടുക്കണ്ടേ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിധിക്ക് അവിടെ ചെറിയൊരു സംശയം വീഴുകയാണ്. കാരണം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ശരിക്കും പാറുവിന്റെ മുഖം മാറി മറിയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി തന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അമലിന്റെ ഫോൺ കോൾ വീണ്ടും വരികയാണ്. എടി, ഞാൻ പറഞ്ഞ പൈസ 10 ലക്ഷം രൂപ നീ എനിക്ക് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തരുമോ? അത് കേൾക്കുന്ന ശിവാനി പറയണേ, ഞാൻ എവിടുന്ന് എടുത്ത് പൈസ തരാനാണ്? സ്വന്തം ജീവിതം കഴിയാൻ തന്നെ ഇപ്പോൾ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് എന്നോട് ക്യാഷൊന്നും ചോദിക്കല്ലേ എന്ന് പറയുമ്പോൾ അതൊന്നും നീ എന്നോട് പറയണ്ട. എന്തായാലും നിന്റെ വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ സോഷ്യൽ മീഡിയയിലോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നീട് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇത് കേട്ടുടനെ ശിവാനി പറയണേ, ഞാൻ കുളിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നത് ശരിയാണോ? നിന്നെ വിശ്വസിച്ച് വന്നവളല്ലേ ഞാൻ, എന്നിട്ട് ആരും അറിയാതെ നീ എന്തിനാ എന്റെ വീഡിയോ എടുത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കൂടുതൽ സംസാരിക്കണ്ട, നീ പെട്ടെന്ന് പൈസ ഇട്. അപ്പോൾ അത് കേട്ട ഉടനെ ശിവാനി ചോദിക്കുകയാണ്, നീ എവിടെയാണ്? ഞാൻ വീടിന്റെ മുറ്റത്തുണ്ട്, നിന്റെ വീടിന്റെ മുറ്റത്തുണ്ട് എന്ന് പറയുന്നത്. ഗേറ്റിന് വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ കാണാൻ കഴിയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ശിവാനി അമലിനോട് പറയുന്നുണ്ട്, എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്നെ അങ്ങ് വിട്ടേക്ക്. ഞാൻ നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ വന്നതാണ് ഇത്ര വലിയ തെറ്റ്. അതൊന്നും എനിക്കറിയണ്ട. ഇന്ന് വൈകുന്നേരം എന്നൊരു സമയമുണ്ടെങ്കിൽ അതിനുള്ളിൽ നീ എനിക്ക് 10 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ശരിക്കും നീ എന്നെ തിരിച്ചറിയും ആരാണെന്ന്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഒക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നിന്റെ മാനത്തെ ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശിവാനി ഇങ്ങനെ ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ ശിവാനിക്ക് അമലിൽ നിന്ന് കിട്ടേണ്ടത് തന്നെ കിട്ടുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇനി രേണുക പോലും ശിവാനിയെ തള്ളിപ്പറയാണ്. കാരണം ആരും അറിയാതെ രേണുകയുടെയും അശോകന്റെയും പണം ശിവാനി കട്ടുകൊണ്ട് അമലിന് കൊടുക്കുന്ന ആ ഒരു സീനുമാണ് ഇനി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.